ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അദ്ധ്യായം യാക്കോബ് തിരിച്ചു വരുന്നു യാക്കോബ് യാത്ര തുടർന്നു ദൈവത്തിൻ്റെ ദൂതന്മാർ വഴിക്ക് വച്ച് അവനെ കണ്ടുമുട്ടി അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു ഇത് ദൈവത്തിൻ്റെ സൈന്യമാണ് ആ സ്ഥലത്തിന് അവൻ മകനായി എന്ന് പേരിട്ടു യാക്കോബ് ഏതോ നാട്ടിൽ സൈ സേശത്ത് പാർത്തിരുന്ന സഹോദരനായ ഏസാബിൻ്റെ അടുത്തേക്ക് തനിക്കു മുൻപേ ദൂതന്മാരെ അയച്ചു അവൻ അവരെ ചുമതലപ്പെടുത്തി എൻ്റെ യജമാനായ ഏസാവിനോട് നിങ്ങൾ ഇങ്ങനെ പറയണം അങ്ങയുടെ ദാസനായ യാക്കോബ് പറയുന്നു ഇതുവരെ ഞാൻ ലാബാൻ്റെ കൂടെ പാർക്കുകയായിരുന്നു എനിക്ക് കാളകളും കഴുതകളും ആടുകളും വേലക്കാരും വേലക്കാരികളുമുണ്ട് അങ്ങയ്ക്ക് എന്നോട് ദയ തോന്നണം അതിനാണ് ഞാൻ അങ്ങയുടെ അടുത്ത് ആളയച്ചു പറയുന്നത് ദൂതന്മാർ തിരിച്ചു വന്ന യാക്കോബിനോട് പറഞ്ഞു ഞങ്ങൾ അങ്ങയുടെ സഹോദരനായ യേസാവിൻ്റെ അടുക്കൽ ചെന്നു അവൻ നാനൂറ് ആളുകളുടെ അകമ്പടിയോടെ അങ്ങയെ കാണാൻ വരുന്നുണ്ട് യാക്കോവ് വളരെയധികം ഭയപ്പെട്ട് അസ്വസ്ഥനായി തൻ്റെ കൂടെയുണ്ടായിരുന്ന ആളുകളെയും ആടുമാടുകളെയും ഒട്ടകങ്ങളെയും എല്ലാം അവൻ രണ്ടു ഗണങ്ങളായി തിരിച്ചു യേസാവ് വന്ന് ഒരു ഗണത്തെ നശിപ്പിക്കുന്ന പക്ഷം മറ്റേ ഗണത്തിന് ഓടി രക്ഷപ്പെടാമല്ലോ എന്നവൻ ചിന്തിച്ചു അവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു എൻ്റെ പിതാക്കന്മാരായ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമേ നിന്റെ നാട്ടിലേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുത്തേക്കും തിരിച്ചു പോകുക ഞാൻ നിനക്ക് നന്മ ചെയ്യും എന്ന് അരുൾ ചെയ്ത കർത്താവേ അങ്ങ് ഈ ദാസനോട് കാണിച്ച കാരുണ്യത്തിനും വിശ്വാസ്യതക്കും ഞാൻ ഒട്ടും അർഹനല്ല കേവലം ഒരു വടിയുമായിട്ടാണ് ഞാൻ ജോർദാൻ കടന്നത് ഇപ്പോഴിതാ ഞാൻ രണ്ടു ഗണമായി വർദ്ധിച്ചിരിക്കുന്നു എൻ്റെ സഹോദരനായ ഏസാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു അവൻ വന്ന് എന്നെയും കുഞ്ഞുങ്ങളെയും അമ്മമാരെയും നശിപ്പിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു നിനക്ക് നന്മ ചെയ്തു നിൻ്റെ സന്തതികളെ കടൽ തീരത്തെ മണൽത്തരികൾ പോലെ എണ്ണാനാവാത്ത വിധം വർദ്ധിപ്പിക്കും എന്ന് അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ അന്ന് രാത്രി അവൻ അവിടെ താവളമടിച്ചു തൻ്റെ പക്കലുള്ളവയിൽ നിന്ന് അവൻ സഹോദരനായ ഏസാവിനൊരു സമ്മാനമൊരുക്കി ഇരുന്നൂറ് പെൺകോലാടും ഇരുപത് ആൺകോലാടും ഇരുന്നൂറ് പെണ്ണാടും ഇരുപത് മുട്ടാടും കറവയുള്ള മുപ്പത് ഒട്ടകം അവയുടെ കിടാക്കൽ നാൽപ്പത് പശു പത്തു കാള ഇരുപത് പെൺകഴുത പത്ത് ആൺകഴുത എന്നിവയെ അവൻ മാറ്റി നിർത്തി ഈ ഓരോ കൂട്ടത്തെയും വേറെ വേറെ തൻ്റെ ഭൃത്യന്മാരെ ഏൽപ്പിച്ചിട്ട് യാക്കോബ് അവരോട് പറഞ്ഞു എനിക്ക് മുൻപേ പോവുക കൂട്ടങ്ങൾ തമ്മിൽ അല്പം അകലമുണ്ടായിരിക്കണം ഏറ്റവും മുൻപേ പോയവനെ അവൻ ചുമതലപ്പെടുത്തി എൻ്റെ സഹോദരൻ ഏസാവ് നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ ആരുടെ ആളുകളാണ് നിങ്ങൾ എവിടെ പോകുന്നു ഇതൊക്കെ ആരുടേതാണ് എന്ന് ചോദിക്കും നിങ്ങൾ ഇപ്രകാരം മറുപടി പറയണം ഇവ അങ്ങയുടെ ദാസനായ യാക്കോബിൻ്റെതാണ് യജമാനായ ഏസാബിനുള്ള ഉപകാരമാണിത് അവൻ ഞങ്ങളുടെ പിന്നാലെ ഉണ്ട് രണ്ടാമനെയും മൂന്നാമനെയും കൂട്ടങ്ങളെ നടത്തിയിരുന്ന എല്ലാവരെയും അവൻ ഇതുതന്നെ പറഞ്ഞു ഏൽപ്പിച്ചു യേസാവിനെ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുതന്നെ പറയണം അങ്ങയുടെ ദാസനായ യാക്കോബ് തൊട്ടുപുറകെയുണ്ട് എന്ന് പറയണം അവൻ ഇപ്രകാരം ചിന്തിച്ചു ഞാൻ മുൻകൂട്ടി അയച്ചിരിക്കുന്ന സമ്മാനം കൊണ്ട് എനിക്ക് അവനെ പ്രീതിപ്പെടുത്താനാകും അത് കഴിഞ്ഞ് ഞാൻ അവനെ നേരിൽ കാണും അവൻ എന്നെ സ്വീകരിച്ചേക്കും അതിനാൽ സമ്മാനം മുൻകൂട്ടി അയച്ചിട്ട് അവൻ അന്നു രാത്രി കൂടാരത്തിൽ തങ്ങി യാക്കോബിൻ്റെ മൽപിടുത്തം ആ രാത്രി തന്നെ യാക്കോബ് തൻ്റെ രണ്ട് ഭാര്യമാരെയും രണ്ട് പരിചാരികമാരെയും പതിനൊന്ന് മക്കളെയും കൂട്ടിക്കൊണ്ട് യാബേക് എന്ന കടവ് കടന്നു അവരെ അവൻ പുഴക്കരെ കടത്തിവിട്ടു തൻ്റെ സമ്പാദ്യം മുഴുവൻ അക്കരെ എത്തിച്ചു യാക്കോബ് മാത്രം ഇക്കരെ നിന്നു അവിടെ വെച്ച് ഒരാൾ നേരം പുലരുന്നതുവരെ അവനുമായി മൽപ്പിടുത്തം നടത്തി കീഴടക്കാൻ സാധ്യമല്ലെന്ന് കണ്ടപ്പോൾ അവൻ യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടി മൽപ്പിടുത്തത്തിനിടയിൽ യാക്കോബിൻ്റെ തുട അരക്കെട്ടിൽ നിന്ന് തെറ്റി അവൻ പറഞ്ഞു നേരം പുലരുകയാണ് ഞാൻ പോകട്ടെ യാക്കോബ് മറുപടി പറഞ്ഞു എന്നെ അനുഗ്രഹിച്ചിട്ടില്ലാതെ അങ്ങയെ ഞാൻ വിടുകയില്ല അവൻ ചോദിച്ചു നിന്റെ പേരെന്താണ് യാക്കോബ് അവൻ മറുപടി പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു ഇനിമേൽ നീ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും കാരണം ദൈവത്തോടും മനുഷ്യനോടും നീ മല്ലിട്ട് ജയിച്ചിരിക്കുന്നു യാക്കോബ് അവനോട് പറഞ്ഞു അങ്ങയുടെ പേര് എന്നോട് പറയണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്തിനാണ് എൻ്റെ പേരറിയുന്നത് അവൻ ചോദിച്ചു അവിടെ വെച്ച് അവൻ യാക്കോബിനെ അനുഗ്രഹിച്ചു ദൈവത്തെ ഞാൻ മുഖത്തോട് മുഖം കണ്ടു എന്നിട്ടും ഞാൻ ജീവനോടെ ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ടു അവൻ പെനുവേൽ കടങ്ങുന്നപ്പോഴേക്കും സൂര്യനുദിച്ചു ഉളുക്ക് നിമിത്തം അവൻ ഞൊണ്ടുന്നുണ്ടായിരുന്നു അവിടുന്ന് യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടിയതുകൊണ്ട് തുടയും അരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്നാ